നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല വേങ്ങശ്ശേരി എന്ന പ്രദേശത്താണ്. 3 ഏക്കർ 70 സെൻറ്റാണ്. എല്ലാത്തരം കൃഷിക്കും ഫാമിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. 3 ഏക്കർ 70 സെൻറ്റിൽ നമുക്ക് 14 സെൻറ്റ് പറമ്പും ബാക്കിയുള്ളത് പള്ളിയാലുമായിട്ടാണ് നിലകൊള്ളുന്നത്. ഇതിലിപ്പോൾ വാഴക്കൃഷി പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. എന്ത് തരം കൃഷിയും ചെയ്യാൻ പറ്റിയതും അതേപോലെ തന്നെ വറ്റാത്ത വെള്ളം കിട്ടുന്നതും വഴി സൗകര്യവും കരണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ ഒരു ചെറിയ വീടൊക്കെ വെച്ച് കൃഷിയോ ഫാമോ എന്ത് വേണമെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 16,000 രൂപയാണ് കേട്ടോ. നെഗോഷ്യബിളാണ്. ഏക്കർക്ക് 16 ലക്ഷമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. ഇതിൽ ഈ വലിയ വാഴകളൊക്കെ പാട്ടക്കരാറിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ചെറിയ വാഴകളും കുറച്ച് കവുങ്ങും തൈ തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. വില നെഗോഷ്യബിളാണ്. സെൻറ്റിന് 16,000-ന് താഴെ. നിങ്ങൾ വന്ന് ഡയറക്റ്റ് സംസാരിച്ച് നിങ്ങൾക്ക് വില തീരുമാനിക്കാം. എന്ത് തരം കൃഷിയും ഒരു കോഴി ഫാമോ അല്ലെ പശു ഫാമോ അങ്ങനെയുള്ള ഫാമുകളൊക്കെ ചെയ്തൊരു വീടൊക്കെ വെച്ച് ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇത് ഈ പ്രോപ്പർട്ടി നമുക്ക് വരുന്നത് ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ ഉള്ളൂ. എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമൊന്നുമല്ല, വീടുകളൊക്കെ കുറച്ച് മാറിയിട്ടുള്ള അടുത്ത പ്രദേശത്തൊക്കെ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. ഓക്കെ, അമ്പലപ്പാറ പഞ്ചായത്തിലാണ് ഇത് നമുക്ക് വരിക കേട്ടോ. വേങ്ങശ്ശേരി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, പാടങ്ങൾ, പറമ്പുകളെല്ലാം ഉണ്ട്. ഇതാണ് ബസ് റൂട്ട് കേട്ടോ. ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഈ കാണുന്ന വഴിയിലൂടെ ഒരു 300 മീറ്റർ പോയാലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്.
അപ്പോൾ നിങ്ങൾ വിളിക്കുക, വരിക, കാണുക. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വില നെഗോഷ്യബിളാണ്. 16,000 പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. Okay, bye bye.